Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആക്ച്വലി ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണല്ലോ, പിമ്പിൾസ് വന്ന മാർക്സ് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ പിഗ്മെൻറ്റേഷൻ, ടാൻ ഒക്കെ ഉള്ളവർക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് കെമിക്കൽ പീല് ചെയ്യണം എന്നൊക്കെ. പക്ഷെ അത് അറിയാലോ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി ഒരു നല്ലൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അത് എന്താണെന്ന് വെച്ചാൽ ഒരു പീലിംഗ് ആണ്, കംപ്ലീറ്റ്ലി പീലിംഗ് ആണ്. അതും നമ്മൾ പുറത്ത് പോയി ചെയ്യുന്ന കെമിക്കൽ പീൽ പോലെ തന്നെ ഇതും ഒരു രീതിയിലുള്ള പീലിംഗ് ആണ്. സോ അത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് പുറത്ത് പോയി ചെയ്യുമ്പോൾ അത്ര എക്സ്പെൻസ് ആണല്ലോ, അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഏത് ട്രീറ്റ്മെൻറ്റ് വൈസിൽ എന്ത് ചെയ്യുമ്പോഴും, ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിട്ടും ഒരു കെമിക്കൽ ബേസിലായിട്ടുള്ള ഒരു പീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കണം. ഞാൻ നല്ല ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, സെൻസിറ്റീവ് സ്കിന്നുകാർ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പീലിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിതിനകത്ത് ആസിഡ്സ് ആണ്, കെമിക്കൽ ആസിഡ്സ് ആണ് വരുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ AHA, BHA, PHA ഈ മൂന്നുമാണ് നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞു തരുന്ന പീലിങ്ങിനകത്തുള്ളത്. അപ്പോൾ മൂന്ന് രീതിയിലുള്ള കെമിക്കൽ ആസിഡ്സ് ആണ് വരുന്നത്. അത് നമുക്ക് അതേ നമ്മുടെ സ്കിന്നിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെയാണ് കേട്ടോ. കാരണം രണ്ട് രീതിയിലാണ് വരുന്നത്. അതിനകത്ത് ഓയിൽ ആൻഡ് വാട്ടർ, രണ്ട് വാട്ടർ ബേസ്ഡും ഉണ്ട്, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഇത് എന്താ പറയുക ആസിഡ്സും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ബാലൻസ് ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ പീലിംഗ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഫൈൻ ലൈൻസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ടാൻ ഇതൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ പിമ്പിൾസ് വന്ന മാർക്സ് ഒക്കെ നമുക്ക് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയുക, അൺഈവൺ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതുപോലെ ചിലവർക്ക് ഈ കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ മാക്സ് സ്കിന്നിലുള്ള, അതൊക്കെ കുറേശ്ശെ എന്താ പറയുക മിനിമലാക്കി, അതായത് ഒന്ന് കുറച്ച് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ഇത് യൂസ്ഫുള്ളായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് ഇത് യൂസ്ഫുള്ളാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഏതാണ് പ്രൊഡക്റ്റ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ, ഇതെന്ന് വെച്ചാൽ മിനിമലിസ്റ്റിൻ്റെ പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്. അപ്പോൾ മിനിമലിസ്റ്റിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പം ഞാനിതുവരെ മിനിമലിസ്റ്റിൻ്റെ അങ്ങനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ബട്ട് ഇത് നല്ലപോലെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് എല്ലാവരും ചെയ്തവർക്കെല്ലാം തന്നെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. പിന്നെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടി ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞുതരാമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതിനകത്ത് മൂന്ന് രീതിയിലുള്ള ആസിഡ്സാണ് വരുന്നത്, AHA, BHA, PHA. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്നങ്ങ് മനസ്സിലാവണമെന്നൊന്നുമില്ല. നമുക്കതായത് ലാക്റ്റിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മളത് സ്കിന്നിൽ അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ്, അത് പ്രവർത്തിക്കുമ്പോൾ എന്താണ് സ്കിന്നിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളതും പിന്നെ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളുടെ സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ് ആരും മറന്നു പോകരുത്. 21-ാം തീയതിയാണ് കേട്ടോ സെപ്റ്റംബർ. എന്നോട് എപ്പോഴും ചോദിക്കും, മാം ഒന്ന് സെൽഫ് മേക്കപ്പിൻ്റെ ക്ലാസ് ഒന്ന് വെക്കാവോ എന്നുള്ളത്. ഞാൻ വീഡിയോ ചെയ്ത് ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, എല്ലാ സ്കിന്നിനനുസരിച്ച് വെറുതെ നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ട് ചിലപ്പോൾ ആർക്കത് യൂസ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നോട് ചോദിക്കാം. ഓൺലൈനാണ്, ഗൂഗിൾ മീറ്റാണ്, ലൈവായിട്ടാണ് ക്ലാസ് വരുന്നത്. എല്ലാ സ്കിന്നിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളും എല്ലാ സ്കിന്നിനനുസരിച്ച് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുക എന്നുള്ളതും രണ്ട് രീതിയിലുള്ള ലുക്കാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഒന്ന്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ചുമ്മാ ഒരു കാഷ്വലായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ഫൗണ്ടേഷനൊന്നും ഇല്ലാതെ, ഇപ്പോൾ ഞാൻ ഫൗണ്ടേഷനൊക്കെ ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്, അതുപോലെ ഫൗണ്ടേഷനൊന്നും ഇല്ലാതെ എങ്ങനെ ഒരുക്കാം. അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്ത് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും, എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് വരുന്നത്. കൂടാതെ എല്ലാവരുടെയും നോട്ട്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വളരെ കുറച്ച് സീറ്റ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് അറിയണം, സ്വന്തമായിട്ട് നല്ല രീതിയിൽ ഒരുങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാനൊക്കെ ആയിട്ട് അതിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ സാധാരണ രീതിയിൽ നിങ്ങൾ കെമിക്കൽ പീല് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, കംപ്ലീറ്റ്ലി ആസിഡ്സ് ആണ് പീലെന്ന് പറഞ്ഞാൽ. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ തൊലി പൊളിച്ച് കളയുന്ന സംഭവമല്ല, പക്ഷേ ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു പീലിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഏതാണെങ്കിലും നമ്മൾ ക്ലിനിക്കിൽ പോയി ചെയ്യുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ഹാർഡായിരിക്കും. ഇത് കുറച്ച് മൈൽഡായിരിക്കുന്ന മാത്രമാണ് തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 റുപ്പീസാണ് കേട്ടോ. അല്ല, 700 അല്ല, 699 ആണ് വരുന്നത്. ഏകദേശം 700 റുപ്പീസ് വരും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ. വെറുതെ അങ്ങ് എടുത്ത് സിറം കാണുമ്പോൾ സിറം പോലെ ഉണ്ടെങ്കിലും ഇത് എല്ലാ ദിവസവും എടുത്ത് അപ്ലൈ ചെയ്യേണ്ട ഒരു സംഭവമല്ല. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യാനാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നിങ്ങൾ 2 വീക്സിൽ ഒരു വൺസ് നമ്മളിത് യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങളുടെ സ്കിൻ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ, ഭയങ്കര നോർമലായിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് നോക്കാം. ഓവർ സെൻസിറ്റീവ് ആണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നിൽക്കരുത്, അത് ഞാൻ ആദ്യം തന്നെ പറയുവാണ്. പിന്നെ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അതും കൂടെ ശ്രദ്ധിക്കുക. പാച്ച് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ചെവിയുടെ ഈ സൈഡിൽ എവിടെയെങ്കിലും അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. Then ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യുക. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അയ്യോ ഇത് ഭയങ്കര സംഭവമാണോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നോർമലി നമ്മൾ പ്രൊഡക്റ്റ് ഒരു പാക്കൊക്കെ ഇടില്ല, അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ എപ്പോഴെപ്പോഴും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മളിത് അതായത് ഒരു ടവൽ വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. നനവൊന്നും ഉണ്ടാവാൻ പാടില്ല, സ്കിന്നിൽ വെള്ളത്തിൻ്റെ നനവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. നല്ലപോലെ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് തിക്കായിട്ട് കുറച്ച് കട്ടിയിൽ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഈ രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തിക്കായിട്ട് തന്നെ കട്ടിയായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് ഫുള്ളായിട്ട്, ഈവൻ ഇൻക്ലൂഡിങ് നെക്ക് ഓൾസോ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ഒരു നോർമൽ വാട്ടറിൽ നമ്മൾ വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ മോർണിംഗ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ട് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ഇല്ലാതെ പറ്റത്തില്ല. നിർബന്ധമായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ സ്കിൻ ഡാമേജ് ആവും. അത് 100% ഗ്യാരണ്ടിയാണ് സ്കിൻ ഡാമേജ് ആവും എന്നുള്ളത്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈവനിങ് ചെയ്യാനാണ്. നിങ്ങളെപ്പോഴും വൈകിട്ട് നിങ്ങൾ പീൽ ചെയ്യുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ, പീലെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈവനിങ് ചെയ്യുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ഈവനിങ് സമയത്തെന്ന് പറയുമ്പോൾ നമുക്ക് സൺ എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ സ്കിന്നിന് കുറച്ച് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം നമ്മൾ എങ്ങനെയാണെങ്കിലും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങും എന്ന് എത്ര നമ്മൾ സൺസ്ക്രീൻ ഇട്ടാൽ പോലും എങ്ങനെ നമുക്കത് അഫക്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് തന്നെ അതിലൊന്നും എന്താ പറയുക ഗ്യാരണ്ടി പറയുന്നില്ല. മോർണിങ്ങിനേക്കാളും ഞാൻ പറയുന്നത് ഈവനിങ് ടൈം ചെയ്യാനാണ്. ഈവനിങ് ചെയ്യുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. വൈകിട്ട് നമ്മളിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ക്ലെൻസർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തിരിക്കണം. ചുമ്മാ ഫേസ് വാഷ് അല്ല യൂസ് ചെയ്യേണ്ടത്, ക്ലെൻസർ തന്നെ ഇട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പിന്നെ നമുക്ക് ഈ പീൽ ചെയ്യുന്ന ദിവസം ഒരു കാരണവശാലും നൈറ്റ് ഏതെങ്കിലും രീതിയിലുള്ള സിറമോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് പീൽ ചെയ്ത് ഇത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസർ മാത്രം ഇട്ടിട്ട് കിടന്നുറങ്ങുക. അത്രയും മാത്രം ചെയ്താൽ മതി. വേറെ ഒരു കാര്യങ്ങളും കൂടുതൽ എന്താ പറയുക ഹെവി ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അന്നത്തെ ദിവസം ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് സ്കിന്നിന് നല്ലത്. കാരണം നമ്മൾ പീൽ ചെയ്തിരിക്കുക, നമുക്ക് അത്രയും അറിയത്തില്ല. പക്ഷേ അതിനകത്ത് നമ്മളുടെ ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് റിമൂവ്, കംപ്ലീറ്റ് അത് ഒരു എക്സ്ഫോലിയേഷനാണ് അവിടെ നടക്കുന്നത്. ഡെഡ് സെൽസിനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ഫോലിയേഷനാണ് നമുക്ക് ഇത് കൊണ്ട് ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ പീലിങ്ങിലൂടെ നമുക്ക് നടക്കുന്നത് ഈ മൂന്ന് രീതിയിലുള്ള ആസിഡ്സും കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന AHA, BHA and PHA. ഇത് മൂന്നും നമുക്ക് സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യാനും നമ്മളെ സ്കിന്നെ കുറച്ചും കൂടെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ ഈ നമ്മളുടെ ഈ മാർക്സ് ഒക്കെ കുറച്ച് കൊണ്ടുവരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു നാലഞ്ച് സിറ്റിംഗ് കഴിയുമ്പോഴാണ് നമുക്ക് പതുക്കെ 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 അതിൻ്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ സമയത്ത് നമുക്ക് അത്ര വലിയൊരു വ്യത്യാസം തോന്നിയെന്ന് വരില്ല. പക്ഷെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആകുമ്പോൾ, ഒരു നാലഞ്ച് സിറ്റിങ്സ് കഴിയുമ്പോൾ പതുക്കെ നമുക്കൊരു റിസൾട്ട് എന്നുള്ളതിലേക്ക് വരും. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത സ്കിന്നാണ്, നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം വീക്ക്ലി വൺസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ചെയ്യുക. അതുപോലെ പിഗ്മെൻറ്റേഷൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ, ഒരുപാട് പിഗ്മെൻറ്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ആണെങ്കിലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇതൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിട്ട്, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് റിപ്പീറ്റ് ചെയ്യുവാണ്, പ്രൊമോഷൻസ് ഒന്നും തന്നെയല്ല. കാരണം ഇത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചതാണ്, മാം ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. അതൊരു എക്സ്ഫോലിയേഷൻ ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. പീലിംഗിലുപരി എക്സ്ഫോലിയേഷൻ ട്രീറ്റ്മെൻറ്റ്, ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇത്. അപ്പോൾ ഇത് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ആക്ച്വലി ആവശ്യമാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ചെയ്യുന്നത് എല്ലാവർക്കും നല്ലതാണ്. നമുക്ക് തന്നെ അറിയില്ല, നമ്മൾ പുറത്തൊക്കെ പോകുന്നു, പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മളറിയാതെ തന്നെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സെൽസിനകത്ത് പൊടികളും അതുപോലെ തന്നെ ഒരുപാട് ഡെഡ് സെൽസ് വന്ന് അടിഞ്ഞുകൂടാനുള്ള ചാൻസസ് കൂടുതൽ. നമ്മുടെ സെൽസൊക്കെ കുറേ ഡെഡ് സെൽസ് ഉണ്ടാവും. സോ അതിനെയൊക്കെ തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് ഒരു റീഫ്രഷാണ്, നമ്മൾ സ്കിന്നിന് ഒരു റീഫ്രഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഒരു 2 വീക്സ് ഒക്കെ കൂടുമ്പോൾ ഒന്ന് ചെയ്താൽ നമുക്കൊരു റീഫ്രഷ്മെൻറ്റും ആണ്, പ്ലസ് നമുക്കിതുപോലെ ബ്രൈറ്റ് ആക്കാനും സ്കിന്നെ ബ്രൈറ്റ് ആക്കാനും ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ. സേഫായിട്ട് ചെയ്യൂ. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സേഫായിട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank you.